ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ബബ്ലൂസ് വേഡിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുമെങ്കിൽ like and share and subscribe. അപ്പോൾ ഞങ്ങളൊക്കെ റെഡി ആയിട്ട്, ഞാൻ എൻ്റെ സുനിയേട്ടൻ റെഡി ആയിട്ട് എങ്ങോട്ട് പോകാനാണ് തയ്യാറെടുത്ത് നിൽക്കണത് എന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എന്തിനാണെന്ന് നിങ്ങൾക്ക് പയ്യെ മനസ്സിലാവും. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പോൾ കുട്ടികളൊന്നും ഇല്ല കേട്ടോ, ഞാൻ സുനിയേട്ടൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എയർപോർട്ടിലെത്തി. അപ്പോൾ ഞങ്ങൾ വൈ പുലർച്ചത്തെ ഫ്ലൈറ്റിനാണ് പോണത്, എയർ ഇന്ത്യയിൽ. ഇന്നാൾ പോയില്ലേ കൊതു കൊണ്ടിട്ട്, അതുപോലെ ആ ഫ്ലൈറ്റ് തന്നെ സെയിം ഫ്ലൈറ്റിൽ ആണ് പോണത്. അപ്പോൾ ഇനി ലഗേജൊക്കെ നമുക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ സുനിയേട്ടനാട്ടോ അപ്പോൾ ഇതെടുത്ത് തന്നിട്ടുള്ളത്, ആദ്യമായിട്ടാണൊന്ന് എടുത്ത് തരുന്നത്. വീഡിയോ മൂപ്പർക്ക് വീഡിയോ എടുക്കാനൊന്നും അറിയില്ല. അപ്പോൾ ഒന്നാലേക്ക് വേണ്ടിയിട്ടൊന്ന് വീഡിയോ എടുത്ത് തന്നതാണ്. അത് ഞങ്ങൾ ലഗേജൊക്കെ ഇട്ട് നമുക്ക് ബോഡി പാസ് കിട്ടി. അപ്പോൾ ഫ്ലൈറ്റിലേക്ക് പോവുകയാണ്. അങ്ങനെ ഫ്ലൈറ്റിലേക്ക് നടന്നു പോകുമ്പോൾ അവിടെയുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. അങ്ങനെ കണ്ടേ എയർ നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലെ കാഴ്ചയാണത്. അധികമൊന്നും ഞാൻ എടുത്തില്ല. പിന്നെ ഞങ്ങൾ പോയി അവിടെ ഇരുന്ന് സീറ്റിലൊക്കെ ഒന്ന് അമർന്നിരുന്നതിന് ശേഷം ഉള്ള വീഡിയോ ആണത്. അത് സുനിയേട്ടൻ പറയും ഉറക്കം വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് മൂപ്പര് ഉറങ്ങാനുള്ള തയ്യാറെടുപ്പാണ്. അങ്ങനെ ഞങ്ങൾ ഉറങ്ങി. കുറച്ചൊന്ന് കണ്ണ് മീച്ച് നോക്കിയപ്പോൾ അതാ നേരം വെളുത്തോട്ടുള്ള കാഴ്ചയാണ് കാണുന്നത് വിൻഡോയിലൂടെ. അപ്പോൾ ആ കാഴ്ചയും കണ്ട് അങ്ങനെ. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഇതും കൂടി കാണിച്ചു തരാമെന്ന്. എന്നാലും ഞാൻ കാണിച്ചു തന്നിരുന്നില്ലേ പോകുമ്പോൾ. അപ്പോൾ അങ്ങനെ കൊച്ചിയിലെത്തി. കൊച്ചിയിൽ എന്താ നോക്കിയേ, നമ്മുടെ എയർ ഇന്ത്യ പുറപ്പെടാൻ വേണ്ടിയിട്ട്, വേറെ എയർ ഇന്ത്യ പുറപ്പെടാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണ്. ആ അപ്പോൾ ആ വീഡിയോ ഒക്കെ ഒന്ന് പകർത്തി നമ്മൾ കൊച്ചി എയർപോർട്ടിൻ്റെ ഉള്ളിൽ ഇതാ ഉള്ള ചുവർ ചിത്രം ഉണ്ട്. മഹാബലിയുടെ ഫുള്ള് സ്റ്റോറി പറയണ ചിത്രമാണ്. പിന്നെ ദിയ കത്തിച്ച് വെച്ചിട്ടുള്ള രണ്ട് സൈഡിലുള്ള ഒരു ഭാഗത്തുള്ളതുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ എടുത്ത് ഞങ്ങൾ ലഗേജ് എടുത്ത് പുറത്തേക്ക് വന്ന് ഇനി അടുത്ത് വണ്ടിയിൽ കയറി സെറ്റായിട്ട് ഇരുന്നിട്ടുള്ളതാണ്. അങ്ങനെ വണ്ടിയിൽ കയറി വീട്ടിലെത്തി. അപ്പോൾ വരുന്നതൊന്നും ഞങ്ങൾ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ വീട്ടിലെത്തി. ഇതാ കൊന്ന നിറച്ചും പൂത്തുണ്ടായിരുന്നു, പക്ഷെ ഒക്കെ കൊഴിഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ വാതിലൊക്കെ തുറന്ന് ഇതാണ് ഞങ്ങളുടെ കൊച്ചു വീട്. അപ്പോൾ ഞാൻ അങ്ങനെ വീട്ടിലെത്തി. രാവിലെയാണ്, ഒരു പത്ത് പത്തര ആയിരിക്കണേ എത്തുമ്പോഴത്തേക്കും. അപ്പോൾ ഞാൻ വേഗം ഡ്രസ്സൊക്കെ മാറ്റി രാവിലെ പുലർച്ചെ കുളിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങി, ബോംബെയിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഞാൻ വേഗം ഒരു മാക്സിയൊക്കെ എടുത്തിട്ട് ഫുഡ് കഴിക്കണ്ടേ, ബിഗിലേ ഫുഡ് മസ്റ്റ് പറയണ പോലെ, മുഖ്യം എന്ന് പറയണ പോലെ ഫുഡ്, വെജിറ്റേറിയൻ ഫുഡ്. അപ്പോൾ ഞാനൊരു പരിപ്പും കുമ്പളങ്ങയും കൂടിയിട്ട് കറി വയ്ക്കാനുള്ള തയ്യാറെടുപ്പാണ്. പിന്നെ ഉപ്പേരി പപ്പടം അങ്ങനത്തെയൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ഒരു കുക്കറിൽ ചോറും വെച്ച് ഒരു കുക്കറിൽ കൂട്ടാനും വെക്കാനുള്ള കഷ്ണങ്ങളൊക്കെ നുറുക്കിയിട്ട് അത് രാവിലെ അപ്പം കഴിച്ചതാണ്, ഫ്ലൈറ്റിൽ നിന്ന് കഴിച്ചതാണ്. പിന്നെ വെള്ളമൊന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ ഞാനൊരു ചായ ഉണ്ടാക്കിയിട്ട് ഗ്രീൻ ടീ ഉണ്ടാക്കി വെച്ചു. പിന്നെ ഉപ്പേരിയൊക്കെ കട്ട് ചെയ്ത് ഉപ്പേരി ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കുടിക്കുന്ന വെള്ളം ഞാൻ ചൂടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇഞ്ചക്ഷൻ കുക്കറിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തത് ഒരു പാത്രത്തിലേക്ക് ഞാൻ എടുത്ത് മാറ്റാനുള്ളൊക്കെ തയ്യാറെടുപ്പാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം പിന്നെ എൻ്റെ അമ്മണിക്കുട്ടീനെ പോയി കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ വേഗം പണികൾ ചെയ്യാണ്. കച്ചരയൊക്കെ എടുത്ത് ഡസ്റ്റ്ബിന്നിലിട്ട് ഉപ്പേരിക്കുള്ളത് നുറുക്കുകയാണ്. അങ്ങനെ അത് നുറുക്കി അപ്പോഴത്തേനും നമ്മുടെ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ കറിയും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ഗ്യാസിന് മുകളിൽ രണ്ടിതിലായിട്ട് വെച്ചിട്ട് ഉപ്പേരി നുറുക്കാനുള്ള പരിപാടിയിലാട്ടാ. ഉപ്പേരി ആവണം. പിന്നെ എന്താണ്, ഇനി ഒന്ന് ഒന്ന് കുളിക്കണം. പണികളൊക്കെ ഒന്ന് അടിച്ചൊരൽ തുടയ്ക്കൽ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് റെഡി ആവണം. രാവിലെ കുളിച്ചതില്ല, പുലർച്ചെ കുളിച്ചതാണ് അവിടുന്ന്. അതുകൊണ്ട് അപ്പോൾ ഞാൻ വേഗം വേഗം പണികളൊക്കെ കഴിഞ്ഞ് വെക്കാനുള്ള തയ്യാറെടുപ്പിൽ. അപ്പോഴത്തേനും ഞാൻ ഒരുവിധം ഒരു പത്ത് സെറ്റാക്കി വരുമ്പോഴത്തേനും നമ്മുടെ ചോറും കറികളൊക്കെ ഇവിടെ റെഡി ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഉപ്പേരി വെക്കാൻ ബാക്കിയുള്ളൂ. അവൻ ഉപ്പേരിയും വെ നുറുക്കി വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളവും ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഉപ്പേരിയും ഉണ്ടാക്കണം. അങ്ങനെ ആ പണികൾ അവിടെ നടക്കുമ്പോഴത്തേനും ഞാൻ വേഗം പോയിട്ട് ഒന്ന് അടിച്ചൊരി വന്ന് വേഗം നമ്മുടെ കുക്കറിൽ നമ്മുടെ കറിയൊക്കെ വേകുമ്പോഴത്തേനും പെട്ടെന്ന് അടിച്ചൂരി വരാമെന്നുള്ളതിൽ വേഗം പോയി അടിച്ചൂരി വന്നതാണ്. അങ്ങനെ ആ പണിയൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം ഒന്ന് ഉറക്കം വന്നിട്ട് കണ്ണ് വീഴണില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് ഒരു രണ്ട് മിനിറ്റ് പോയി കിടക്കാമെന്ന് വിചാരിച്ചു. കിടക്കാന്ന് നോക്കിയപ്പോൾ ഒന്ന് ഉറക്കം വരുന്നില്ല. അങ്ങനെ സാധാ സമയത്ത് കിടക്കാത്തത് കൊണ്ട് ഉറക്കം വരുന്നില്ല. അപ്പം ഞാനെന്ത് വിചാരിച്ചു, കുറച്ച് മാങ്ങ പൊട്ടിക്കാം. അപ്പം ഇന്ന് എന്തായാലും ഗുരുവായൂർ പോകുന്നുണ്ട്, അപ്പോൾ കണ്ണിന് കുറച്ച് മാങ്ങ കൊണ്ടാവാൻ വിചാരിച്ചു. നന്നായിട്ട് മാവ് കായ്ച്ച് നിൽക്കുന്നുണ്ട്. നല്ല മൂവാണ്ടൻ മാങ്ങയുണ്ട്, ഇപ്പം മൂന്നാല് തരത്തിലുള്ള മാങ്ങ മാവുണ്ട്, ഒക്കെ നന്നായി കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മാങ്ങയായിട്ട് പോവാമെന്ന് വിചാരിച്ചു. അവിടെ ഈ പൂവ് എന്താണെന്ന് അറിയോ? ഈ മരം എന്താണെന്ന് നിങ്ങൾക്കറിയോ? അറിയെങ്കിൽ ഒന്ന് കമൻറ്റിൽ ചെയ്യണം കേട്ടോ. അങ്ങനെ വൈകുന്നേരം ഞങ്ങൾ വിളക്കൊക്കെ കത്തിച്ച്, വീട്ടിൽ വിളക്കൊക്കെ കത്തിച്ച് അങ്ങനെ തറവാട്ടിൽ, അതായത് അമ്മണിക്കുട്ടിയുടെ അടുത്തേക്ക്, അതായത് സുനിയേട്ടൻ്റെ അമ്മ എൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ മേലൊക്കെ കഴുകി ഫ്രഷായി ഞങ്ങൾ അമ്പലത്തിലും വിളക്ക് കത്തിക്കുക എന്നുള്ളതിൽ പോവാണ്. അതാ വീട്ടിലെത്തി. ഇതാണ് തറവാട്. അപ്പോൾ വീട്ടിൽ നിന്ന് തൊട്ടടുത്ത് തന്നെ അപ്പോൾ അമ്മയെക്കുട്ടി വെയിറ്റ് ചെയ്ത് കാത്തിരിക്കണുണ്ടല്ലേ. ഞാൻ മൂപ്പരുടെ ഒരു ചിറിയുണ്ട്, വന്ന് കണ്ട സന്തോഷത്തിലുള്ള ചിറിയാണത്. അങ്ങനെ ഞങ്ങൾ വർത്താനം പറയുകയാണ്. അപ്പോൾ ഞാനും അമ്മണിയും കൂടിയിട്ട് കുറച്ച് നേരം വർത്താനം കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അപ്പോൾ അമ്മോട് പറഞ്ഞ് എൻ്റെ വീഡിയോയിൽ ഇടുകയെന്ന്. അപ്പോൾ സുന്ദരി കൂട്ടിയിട്ട് ഒരു സ്മൈലുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ ഒരു ഹായ് എന്നാണ് പറയണത്. പിന്നെ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് അമ്മയ്ക്ക്. നിങ്ങൾക്കാണ് ആ ഹായ് എന്നുള്ളത്. അപ്പോൾ സുനിയേട്ടൻ കുളിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്പലം തുറന്ന് വിളക്കൊക്കെ വെത്തിച്ച് അപ്പോഴത്തേന് അമ്പലമൊക്കെ ഒന്ന് വൃത്തിയാക്കണ ഒരു കുട്ടി ഉണ്ടായിരുന്നു. സുനിയേട്ടൻ വൃത്തിയാക്കി വിളക്കൊക്കെ കത്തിയെന്നാലും അവൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവനും അന്ന് അപ്പോഴും സുനിയേട്ടൻ വിളക്കൊക്കെ കത്തിച്ച് പുറത്ത് അകത്തൊക്കെ വിളക്ക് കത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും സുനിയേട്ടൻ്റെ ഏട്ടൻ വന്ന് അപ്പോൾ ഞങ്ങളിങ്ങനെ കുറച്ച് വർത്താനം കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നു. ഇനിയിപ്പോൾ പോണത് ഗുരുവായൂർ അമ്പലത്തിലേക്കാണ്. അപ്പോൾ വൈകുന്നേരം അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ പൊട്ടിച്ച മാങ്ങയും പിന്നെന്താ തേങ്ങ ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ച് കണ്ണിന്. അപ്പോൾ കവറിലാക്കിയിട്ട് അതൊക്കെ കൊണ്ട് ഞങ്ങൾ പോണ വഴിയാണിത്. രാത്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഏഴ് മണിക്കാണ് പോണത്. അപ്പോൾ ദീപാരാധനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്ക് എട്ട് വൈകുന്നേരം എല്ലതും കഴിഞ്ഞതിന് ശേഷം വരാമല്ലോ. അങ്ങനെ ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടാ. വീട്ടിലെത്തിയിട്ട് അമ്പലത്തിൽ കണ്ണനെ നല്ല പോലെ പ്രാർത്ഥിച്ച് തൊഴുത് അപ്പോൾ അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞ്. പിറ്റേ ദിവസം ഞാൻ പുറപ്പെട്ട് നിൽക്കണത് എങ്ങണ്ടാണെന്ന് മനസ്സിലായോ? അതാണ് ഞാൻ പറഞ്ഞത് നാട്ടിലേക്ക് ഞങ്ങൾ വരാനുള്ള കാരണം. എങ്ങനെയുണ്ട് എൻ്റെ ഡ്രസ്സ്, മേക്കപ്പ് കാര്യങ്ങളൊക്കെ സൂപ്പറല്ലേ? അപ്പോൾ സൂപ്പറാണെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ, സൂപ്പറാണെന്ന്. അപ്പോൾ ഇതാണ് ഞാനും എൻ്റെ കോസ്റ്റ്യൂം. അപ്പോൾ എങ്ങോട്ടാണ് ഈ പോണതെന്നല്ലേ പറയാം പറയാം വെയിറ്റ്. അങ്ങനെ എൻ്റെ അച്ഛന് അമ്മ ഇവർ രണ്ടാളാണ്, എൻ്റെ അച്ഛനമ്മയും. അപ്പോൾ അവരും പിക്ക് ചെയ്ത് ഞങ്ങൾ പോകുന്ന സ്ഥലം നമ്മുടെ മൈജി. മൈജിയുടെ ഇനോഗ്രേഷന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ നാട്ടിലേക്ക് വന്നത്. അതായത് ഞങ്ങളുടെ ബിൽഡിങ് മൈജിക്ക് എന്താ പറയുക കൊടുത്തിരിക്കുകയാണ് അവർക്ക് ഷോറൂം നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെയുള്ള എത്ര പോരോ ഓഫറും കാര്യങ്ങളുമാണ് നമ്മുടെ മൈജിയിൽ ഒരുക്കിയിരിക്കുന്നതെന്നറിയോ? വിഷുവിനായാലും അതെ, റംസാനായാലും അതെ, എല്ലാം മൈജിയിൽ ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും പോയി പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. നല്ല വമ്പിച്ച ഓഫറുകളാണ്. അപ്പോൾ ആരാണ് നമ്മുടെ ഗസ്റ്റ് എന്നല്ലേ? ആസിഫ്. അതായത് ആസിഫ് അലിയാണ് നമ്മുടെ ഗസ്റ്റ്. അപ്പോൾ ആസിഫിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിന്, കട്ട വെയിറ്റിങ്ങിലാണ്. പുറത്ത് ആൾക്കൂട്ടങ്ങളുണ്ട്, ഞങ്ങളുള്ളിലുള്ള ഉണ്ട്, പിന്നെ സ്റ്റാഫ് കാര്യങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റൊക്കെ ഒന്ന് അവിടെ വെച്ചിട്ട് അങ്ങനെ ജസ്റ്റ് ഷൂട്ട് ചെയ്ത്. പിന്നെ ഇത് ചേച്ചിയാണ്. അപ്പോൾ അമ്മ ഉണ്ട്, ചേച്ചിയുണ്ട്, ഇത് അമ്മ, അങ്ങനെ എല്ലാവരും ഉണ്ട്. പിന്നെ ഉള്ളത് ഇതൊക്കെ ആസിഫിന് ഫോട്ടോസ് അവരെ കയ്യിൽ ഡ്രോയിങ് ചെയ്തിട്ടുള്ളത് അവർ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നവരാണ് ഇവരൊക്കെ. അപ്പോൾ എനിക്ക് ഞാൻ ആ വീഡിയോസും ഫോട്ടോസൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തു. അവരുടെ നന്നായിട്ട് വരച്ചിട്ടുണ്ട് അങ്കിള് ആ ആസിഫ് അലിയുടെ ഫോട്ടോ സൂപ്പറായിട്ട്. അങ്ങനെ ആസിഫ് അലി വന്ന്, അതായത് സുനിയേട്ടൻ, അപ്പുറത്ത് ഷാജിക്ക, അങ്ങനെ എല്ലാവരും പറയാ നല്ലൊരു മനുഷ്യനാണ് ആസിഫ് അലി, സൂപ്പർ ഗുഡ്.
എന്താ പറയുക, അധികം താരജാടകളൊന്നും ഇല്ലാത്ത നല്ലൊരു മനുഷ്യൻ. അങ്ങനെ ആവണം മനുഷ്യന്മാരെന്ന് പറയണത്. അങ്ങനെ മൂപ്പര് കുറച്ച് സ്പീക്ക് ചെയ്തു. കുറേ എന്താ പറയുക, ന്യൂസ് റിപ്പോർട്ടേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അവരായിട്ട് സംസാരിച്ചിരിക്കുന്ന ആ വീഡിയോസ് അതാണ് ഇട്ടത്. കുറേ ചാനലുകാരല്ലേ, റിപ്പോർട്ടർ ചാനലുകാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഇൻ്റർവ്യൂ പോലെ കുറച്ച് കൊടുത്തു. പിന്നെ സ്റ്റേജിൽ കയറി കുറേ ഗിഫ്റ്റ് കാര്യങ്ങൾ, കുറച്ച് സ്പീച്ച്, അങ്ങനെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ആളുകളായിട്ട് ഫോട്ടോസ് എടുക്കുക, കൈ കൊടുക്കുക, അങ്ങനെ ഒരുപാട്. മൂപ്പര് ആരെ പറയാ, ഒരു എന്താ പറയുക, ഒരു നിഷ്കളങ്കമായിട്ടുള്ളൊരു മനുഷ്യനെന്ന് പറയുക. ആര് വിളിച്ചാലും അവർക്ക് കൈ കൊടുക്കൽ, ഫോട്ടോ എടുക്കാൻ നിന്ന് കൊടുക്കലും, എന്താ പറയുക, ഒരു ജാടയില്ലാത്ത പച്ചയായ ഒരു മനുഷ്യൻ എന്ന് പറയാൻ ആസിഫ് അലി എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. അത് അങ്ങനെയാവണം മനുഷ്യന്മാർ. അയാൾക്ക് ഒരുപാട് എന്താ പറയുക, സിനിമകളും കാര്യങ്ങളൊക്കെ കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പം മൈജിയുടെ ഉള്ളിലുള്ള സെക്കൻഡ് ഫ്ലോറിലുള്ള ഇതാണ് പാത്രങ്ങൾ. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. നമുക്ക് വമ്പിച്ച ഓഫറുകളാണ് മൈജിയിൽ. അപ്പം ഞങ്ങൾ ഇവിടെ നിന്നൊരു ഫോട്ടോ എടുത്തതാണ്. അത് സ്റ്റേജിൻ്റെ മീതെ കയറി നിന്നിട്ട് ഫോട്ടോ എടുത്താണ്. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ സുനിയേട്ടനും കൂടിയിട്ട് എവിടേക്കാണ് പോകണമെന്നല്ലേ, ഞങ്ങൾ കാടാമ്പുഴ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ പോയിട്ട് അവിടെ ഒന്ന് ആ ഫോൺ അവിടെ വെച്ചു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫോൺ ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ അലൗഡ് ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ ഫോൺ അവിടെ വെച്ചു. അപ്പോൾ അവിടുത്തെ ഉള്ളിലുള്ള കാഴ്ചകളൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ പ്രാർത്ഥിച്ചു, അവിടുന്ന് ഭക്ഷണം കഴിച്ചു, എന്നിട്ട് ഞങ്ങൾ പോന്നു. പിറ്റേ ദിവസം ഞങ്ങൾ പോകുന്നത് കാടാമ്പുഴ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞ് ഇനി ചോറ്റാനിക്കര കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങൾ പോണത്. കണ്ണനെ കണ്ടു. ഞാൻ ഫസ്റ്റ് വന്നപ്പോൾ കണ്ണനെ ഇട്ടെടുത്ത് പോയില്ലേ, അങ്ങനെ ഇപ്പം ചോറ്റാനിക്കരയ്ക്ക് കാടാമ്പുഴയ്ക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാടാമ്പുഴയാണത്. ഏഴാം പൂജയാണ്. നമ്മുടെ ഭരണി കഴിഞ്ഞുള്ള ഇത് ആദ്യത്തെ ദിവസം ഇത് തുറക്കണം. ഭരണി കഴിഞ്ഞിട്ട് ഏഴാമത്തെ ദിവസം തുറക്കണത് ദിവസം ഭയങ്കര തിരക്കാണത് കാണാൻ. എൻ്റെ അമ്മോ, എമ്മാതിരി വെയിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സഹിക്കില്ല, തല പൊട്ടിത്തെറിക്കണ വെയിലും ഒരു കാറ്റും വെച്ചില്ല. അത്രത്തിൽ ഇത്ര പോരെ ജനങ്ങളാണ് അവിടെ തടിച്ചു കൂടിയിട്ടുള്ളത് ദേവീനെ കാണാൻ വേണ്ടിയിട്ട്. എത്ര ക്യൂ ആണ് വെച്ചിട്ട്, എവിടെയാണ് ക്യൂ നിൽക്കണമെന്ന് വെച്ചിട്ടാ, മൂന്നാല് റൗണ്ടോളം ക്യൂ, വമ്പിച്ച ക്യൂ ആണ്. പക്ഷെ അവർ വെള്ളവും കാര്യങ്ങളൊക്കെ കൊടു തന്നിരുന്നു കേട്ടോ ക്യൂ നിൽക്കണവർക്ക്. ഇവിടെ മാലകളായിട്ട് സജ്ജീകരിച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് ദേവീനെ ക്യൂ നിന്ന് ദേവീനെ തൊഴുത് നന്ന നിറച്ച് തൊഴുത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയിട്ട് നല്ല വിശപ്പുണ്ട്. നേരെ രണ്ടര മണിയായിരിക്കണം. അപ്പോൾ ആര്യാസ് പോയി നന്ന അടിപൊളി ലഞ്ച് കഴിച്ചു. നല്ല പപ്പടവും സാമ്പാറും ഉപ്പേരി തൈരും പായസം അങ്ങനെയായിട്ടുള്ളൊരു ചെറുങ്ങനെ ഒരു സദ്യ പോലത്തെ ലഞ്ച് കഴിച്ച്, നല്ല ചമ്മന്തി ഒക്കെ ആയിട്ടുള്ള അടിപൊളി ലഞ്ച് കഴിച്ചതിന് ശേഷം ഞങ്ങൾ ചോറ്റാനിക്കരയ്ക്ക് പോവുകയാണ്.
അങ്ങനെ ചോറ്റാനിക്കര പോയിട്ട് അവിടെ വണ്ടി നിർത്തി ഞങ്ങൾ അവിടെ നിന്ന് അമ്പലത്തിന്റെ അവിടെ തിരക്കുകളായിട്ടില്ല. നേരെ നാല് മണിയാകുമ്പോഴാണ് നട തുറക്കുക. ആ സമയമാകുമ്പോഴത്തേന് മൂന്നര ആകുമ്പോഴത്തേന് അവിടെ എത്തി. അപ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്നിട്ടുള്ള ഫോട്ടോ എടുത്ത് അപ്പോൾ അവിടെ ഉള്ളിൽ പോയി ദേവീനെ കണ്ട് പ്രാർത്ഥിച്ച് നമ്മുടെ വഴിപാടുകളൊക്കെ കഴിച്ച് ലാസ്റ്റ് നേരെ അഞ്ചര ആറ് മണിയാവാറായിരിക്കുന്നത്. അപ്പോൾ സുനീട്ട് പറഞ്ഞു നമുക്ക് ചായ കുടിച്ചിട്ട് ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോവാം, അവിടുന്ന് രാത്രിക്കത്തെ ഡിന്നർ അവിടുന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊരു ചായയും നല്ല അടിപൊളി മസാല ദോശയും കഴിച്ച് അങ്ങനെ വീട്ടിലേക്ക് പുറപ്പെടുകയാണ്. അപ്പോൾ എല്ലാ വഴിപാടുകളും കാര്യങ്ങളും ദേവീനെ കണ്ട് എല്ലാ അനുഗ്രഹങ്ങളും കിട്ടി ഞങ്ങൾ വീട്ടിലേക്ക് പുറപ്പെടുക. അങ്ങനെ എന്തിനാ വന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മൈജിയുടെ ഉദ്ഘാടനത്തിന് വന്നതായിരുന്നു. ഇനി ഞങ്ങൾ ഇതിന് ശേഷം വീട്ടിലേക്കുള്ള യാത്രയാണ് കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് നാളെ ഇനി ബോംബെയിലേക്ക് പോകണം. അപ്പോൾ ബോംബെയിലേക്ക് പോകുമ്പോഴത്തേന് വീട്ടിൽ നിന്ന് ലഗേജ് വെക്കേണ്ടേ. അപ്പോൾ ചക്ക, മാങ്ങ, ഓമക്കായ, അതുപോലെ തന്നെ പേരയ്ക്ക, എല്ലാ സാധനങ്ങളും ഞാൻ കെട്ടിട്ട് മാങ്ങ, പിന്നെ എന്താ മത്തങ്ങ, കുമ്പളങ്ങ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും ബോംബെയിലേക്ക്. ഇനി വെക്കേഷന് ഇനി നാട്ടിലേക്ക് വരുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ like and share and subscribe. Love you, bye.